നമസ്കാരം. കർണാടകയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച മണ്ണിടിഞ്ഞ് ലോറിയുടെ മുകളിൽ വീണ് ലോറി മൂടി. അവിടെയുണ്ടായിരുന്ന കുറച്ച് പേര് മരണപ്പെട്ടു. ലോറിക്ക് അകത്ത് ഉള്ള നമ്മുടെ മലയാളി അർജുൻ, കോഴിക്കോട്ടുകാരൻ, ഇന്നൊക്കെ അഞ്ച് ദിവസമായി. ഇന്ന് ഏതാ ദിവസം? ശനിയാഴ്ച. കഴിഞ്ഞ ചൊവ്വാഴ്ച സംഭവിച്ചതാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച സംഭവിച്ച ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ചയാണ് കർണാടകയിലെ അധി അധികൃതർ കുറച്ച് അറിഞ്ഞ് അവിടെ കുറേ മണ്ണ് മാറ്റാൻ തുടങ്ങിയത്. എന്നിട്ടും ഇന്നേക്ക് ഇന്നലെ, അതായത് ഇന്നലെ വെള്ളിയാഴ്ച കേരളം മൊത്തം അറിഞ്ഞു, ലോകം മൊത്തം അറിഞ്ഞു ഇങ്ങനെ ഒരാൾ അതിനകത്തുണ്ട് എന്നുള്ളത്. അവർ പട്ടി ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് മാറ്റുന്നത് പട്ടി ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കർണാടക സർക്കാരും അവിടുത്തെ പോലീസുകാരും മറ്റുള്ള ആളുകളും പട്ടി ഷോ കാണിച്ചിരിക്കുന്നു. ഞാൻ ചെയ്യും, ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് രാത്രി ഒരു ആറ് മണിയാകുമ്പോൾ അത് നിർത്തിവെക്കുകയാണ്, ഇന്നത്തെ പ്രവർത്തനം കഴിഞ്ഞു പറഞ്ഞിട്ട്. ഇതെന്ത് എന്തുവാ അത്? ഇത് വേറെ വല്ലതുവാ? ഇന്നത്തെ പ്രവർത്തനം കഴിഞ്ഞു പറയാനായിട്ട് ഒരു മനുഷ്യൻ മണ്ണിൻ്റെ അടിയിൽ വണ്ടിക്കകത്ത് ഇരിക്കുക, കിടക്കുകയാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചോ അത് രക്ഷിക്കില്ലേ വേണ്ടത്? ഇരുപത്തിനാല് മണിക്കൂറും അത് ലൈറ്റെല്ലാം ഓൺ ചെയ്ത്, ലൈറ്റ് അറേഞ്ച് ചെയ്ത്, എല്ലാം സംവിധാനം ചെയ്ത് രക്ഷിക്കില്ലേ വേണ്ടത്? ഇതൊന്ന് നിർത്തിവെക്കാൻ വേറെ വല്ലതുവാ? ഇവിടെ എരിഞ്ഞു കഴിയുന്ന ഒരു കുടുംബമുണ്ട് കേരളത്തിൽ, അർജുൻ്റെ കുടുംബം. ഇത് ഇന്ന് വെള്ളി ഇന്ന് ശനിയാഴ്ച, ഇന്ന് ശനിയാഴ്ചയും ഇതേപോലെ കാലത്ത് തുടങ്ങി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നിർത്തിവെച്ചു, കാണാൻ പറ്റിയില്ല. വെരി ബാഡ് എന്ന് പറഞ്ഞാൽ കർണാടക സർക്കാർ നമ്പർ വൺ ബാഡ് എന്ന് പറയാലോ. അതായത് കർണാടക സർക്കാർ ഭയങ്കര മോശം, വെരി ബാഡ്. കർണാടക സർക്കാർ വെരി ബാഡ്.